കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടിയിട്ടുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തു നോക്കാൻ പോകുന്നത് വളരെ നല്ലൊരു ഉൽപ്പന്നമാണ്. എല്ലാവർക്കും പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന വളരെ നല്ലൊരു ഉൽപ്പന്നമാണ് നമ്മൾ ചെയ്തു നോക്കാൻ പോണത്. ഇരുമ്പ് പോലെ ഉറപ്പുള്ള പശയാണ് നമ്മൾ ഉണ്ടാക്കി വെക്കാൻ പോണത്. ഇരുമ്പ് പോലെ പറഞ്ഞാൽ നല്ല ഉറപ്പുള്ള പശ, ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ഉറപ്പുള്ള പശ. അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നോക്കാൻ പോണത്. ഇതുണ്ടാക്കാൻ നമുക്ക് ആവശ്യമുള്ളത് പെട്രോളാണ് ഒന്ന്. രണ്ടാമത് നമുക്ക് വേണ്ടത് സിമെൻറ്റ്, കോൺക്രീറ്റിനൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സിമെൻറ്റ്. പിന്നെ നമുക്ക് വേണ്ടത് വെയിറ്റ് സിമെൻ്റാണ്. വെയിറ്റ് സിമെൻറ്റ് നമ്മൾ ചുമരിനൊക്കെ അടിച്ചു കൊടുക്കുമല്ലോ, ആ വെയിറ്റ് സിമെൻ്റാണ് പിന്നെ നമുക്ക് വേണ്ടത്. അടുത്തതായി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ thermocol. ഇത് ഫാൻ വാങ്ങിയപ്പോൾ കിട്ടിയതാണ്, ഇതന്നെ വേണമെന്നില്ല. നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന അതേമാതിരി തെർമോക്കോളിൻ്റെ ഷീറ്റായാലും മതി. ഇത് 15 റുപ്യാണ് ഷീറ്റിന്. അപ്പം ഇങ്ങനത്തെ ഷീറ്റായാലും മതി, thermocol ആയാലും മതി. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം ആദ്യം. എന്നിട്ട് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ഉപയോഗ രീതികളൊക്കെ നമുക്ക് പരിശോധിച്ച് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, എന്നാലേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ, എനിക്കും അതുകൊണ്ടൊരു കാര്യം കിട്ടുള്ളൂ. അപ്പോൾ നമ്മളതിനാദ്യം ഇങ്ങനത്തെ ഒരു പാത്രം എടുക്കുക. എന്തോ ഒരു പാത്രം, ഇതന്നെ വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ഒരു പാത്രം നമ്മൾ എടുക്കുക. ഒരു പഴയ പാത്രം മതി. അത് നമുക്ക് കുറച്ച് petrol ഒഴിക്കുക. നമ്മൾ ഈ തെർമോക്കോളിൻ്റെ ഷീറ്റൊക്കെ ഒന്ന് പൊടിച്ചുക, നമ്മൾ പീസ് പീസാക്കുക. എന്നിട്ട് അത് കണ്ടില്ലേ, ഇത് നമ്മൾ ഈ പെട്രോളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അതങ്ങനെ ലയിച്ചങ്ങനെ പോകും, thermocol ഷീറ്റ് കാണാതെയാവും. അപ്പം നമ്മൾ ആ പീസാക്കിയിട്ടിരുന്ന തെർമോക്കോളൊക്കെ ഇതിൽ ലയിച്ചു. നമ്മളാ ക്രാക്ക് സീലുണ്ടാക്കി നമ്മൾ രണ്ടാമത്തെ വീഡിയോ, അതേമാതിരി തന്നെ പെട്രോളിൽ ഇത് മൊത്തത്തിൽ ലയിപ്പിച്ചെടുക്കുക. അപ്പം നമ്മൾ ആ തെർമോക്കോളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ലയിപ്പിച്ചു. ലയിപ്പിച്ച് കഴിഞ്ഞാൽ അതിലെത്രമാത്രം thermocol ലയിച്ച് കിടക്കുന്നുണ്ട് നോക്കുക. അതിൻ്റെ അളവനുസരിച്ച് ഒരു സുമാർ അളവ് നമ്മൾ അതിലേക്ക് സിമെൻറ്റ് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു കണ്ട ഇതുപോലെ ഒരു ക്രീം പരുവത്തിലാക്കിയെടുക്കുക ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ ഒരു കുറച്ച് വെയിറ്റ് സിമെൻറ്റിൽ ചേർക്കുക, കുറച്ച്. എന്നിട്ട് അത് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കണ്ടോ? അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മൾ പശ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി എങ്ങനെ ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ അതിനായി നമ്മൾ ഒരു ഇഷ്ടിക ഇതാ ഇതുപോലെ തച്ചുടച്ച് വെച്ചിട്ടുണ്ട്, റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ?
നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് എല്ലാ പ്രതലത്തിലും ആണമാര് നല്ല ഇത് ചെയ്ത് വെക്കണം. എല്ലാവരും ലൈക്ക് തരി. നിങ്ങൾ ലൈക്ക് ചെയ്താലേ എനിക്കൊരു സുഖമുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായി ചേർത്ത് തേച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, അതുപോലെ നന്നായി തേച്ചെടുത്തിട്ടുണ്ട്. ഇതേമാതിരി നമ്മൾ യോജിപ്പിച്ച് വെച്ചു. കണ്ടോ? അപ്പം നമ്മൾ ഇത് എടുത്തിട്ട് ഇവിടെ വെക്കുകയാണ്. ഇതാ ഇവിടെ കണ്ടോ. അടുത്തത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോണത് മരത്തിൻ്റെ കട്ടയാണ്. മരത്തിൻ്റെ കട്ട നല്ല മിനുസാക്കി എടുത്തിട്ടുണ്ട്. മിനുസെല്ലാം പ്രതലത്തിൽ ഒട്ടണോ അല്ലേ, മരം എങ്ങനെ ഒട്ടുകയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ചെയ്ത് നോക്കുക. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ജോയിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് ടൈൽസിൻ്റെ പീസ് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കട്ടർ കൊണ്ട് വരട്ട് രണ്ട് മരത്തിൻ്റെ പീസ് റഫാക്കി കണ്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ അത് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് അതും നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ. അപ്പോൾ ഇത് ഒട്ടിച്ചിട്ട് 24 മണിക്കൂർ കഴിഞ്ഞു, പിറ്റേന്നായി. അപ്പോൾ ഇതിൻ്റെ സ്ട്രെങ്ത് നമ്മൾ എത്രമാത്രം ഒട്ടിയിട്ടുണ്ടെന്ന് നമുക്കറിയണമല്ലോ. നമ്മളൊന്ന് വേറെടുത്ത് നോക്കുക. കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ആ മിനുസാക്കിയിടുന്ന പീസ്, മിനുസാക്കിയിട്ട് ഒട്ടിച്ച പീസാണ്. എന്ത് ചെയ്താലും ഇത് കിട്ടൂല. അതാണ് ഇതിന് നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാക്കണ നമ്മളെ റഫാക്കിയിട്ട് ഒട്ടിച്ച മരക്കഷ്ണാണിത്. കണ്ടില്ലേ? ഇതാണ് നമ്മളെ ടൈൽസിൻ്റെ പീസ് ഒട്ടിച്ചത്. വേറെടുക്കാൻ പ്രയാസമാണ്. ചുറ്റി കൊണ്ട് അടിച്ച് ചിലപ്പോൾ ഉടഞ്ഞു പോകും, അത്രേ ഉള്ളൂ. ചുറ്റുകൊണ്ട് അടിച്ച് നോക്കണമെങ്കിൽ ചുറ്റുകൊണ്ട് അടിച്ച് നോക്കിയാൽ ഇത് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണിത് ചുറ്റുകൊണ്ട് അടിച്ചിട്ട് കാര്യമില്ല, അത് കിട്ടൂല. ഇനി ഇതെങ്ങനെയുണ്ട് കണ്ടോ, അത്യാവശ്യം കണ്ടോ, എന്ത് ചെയ്താലും ഇത് കിട്ടാൻ പ്രയാസമാണ്. നല്ല ഒട്ടിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, അത് എന്ത് ചെയ്താലും വരില്ല. നല്ല ഉറപ്പിൽ നല്ല സ്ട്രോങ്ങിൽ പിടിച്ചിട്ടുണ്ട്. നല്ല ചുറ്റുഭാഗം നല്ല ഗ്ലൂ ഉണ്ട്. കണ്ടോ, ഇത് നമുക്ക് എന്ത് ചെയ്താലും കണ്ടോ നല്ല ഉറച്ചിട്ടുണ്ട്. പാറ പോലെ ഇരുമ്പ് പോലെ എന്നൊക്കെ പറയാം. നല്ല ഉറച്ചിട്ടുണ്ട്. ശരിക്കും ഇത് താഴെട്ടാൽ ചിലപ്പോൾ ഉടഞ്ഞു പോവും. നമുക്കിത് രണ്ടും നിലത്തേക്ക് എറിഞ്ഞു നോക്കാം. അതായത് കണ്ടോ, നമ്മൾ നിലത്തേക്ക് എറിഞ്ഞു നോക്കുകയാണ്. കണ്ടോ, ഇത് ഇതാ ഒന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഒന്നും പറ്റിയിട്ടില്ല. ആ ജോയിൻ ചെയ്ത് അങ്ങനെ തന്നെ ഒട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി കാണിച്ചെന്ന പോലുള്ള പശ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കി നോക്കാം. പിന്നെ ഇത് നല്ല ഉണങ്ങിയെങ്കിൽ മാത്രമേ ഈ ഉറപ്പുണ്ടാവുള്ളൂ. ഉണക്കം കുറഞ്ഞാൽ അതിനനുസരിച്ച് ഉറപ്പ് കുറവായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ജയ് ഹിന്ദ്.